നമസ്കാരം. പ്രപഞ്ചത്തിന്റെ നാഥനാണ് സാക്ഷാൽ പരമശിവൻ. ഭഗവാൻ സകല ചരാചരങ്ങളുടെയും പിതാവാണ്. ഇതിനാൽ തന്നെ ശിവോർജം വലുതോ ചെറുതോ ആയി നാം ഏവരിലും നിറയുന്നു. മൃഗങ്ങൾ പോലും ആരാധിക്കുന്ന ദേവനാണ് Mahadeva. ഇതിനാലാണ് പശുപതിനാഥ് എന്ന നാമം ഭഗവാന് ഉണ്ടാകുന്നതും. കൂടാതെ ഭഗവാൻ തന്റെ ഭക്തരോടൊപ്പം സദാ സന്നിധനാകുന്നു. ഭക്തരുടെ ദുഃഖങ്ങളിൽ ഒരുപോലെ മനസ്സ് ഭഗവാന്റെയും വിഷമിക്കുന്നതാകുന്നു. അതേപോലെ നാം സന്തോഷിക്കുമ്പോൾ ഭഗവാനും സന്തോഷിക്കുന്നതാണ്. ഇത്തരത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിക്കുന്നവർക്ക് ലഭിക്കുന്നതുമാണ്. ചില സൂചനകൾ നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതിന് മുൻപായി നൽകുകയും ചെയ്യും. അതേപോലെ ജീവിതത്തിൽ ചതി സംഭവിക്കാൻ പോകുന്നതിന് മുൻപായും ചില സൂചനകൾ നൽകുന്നതാണ്. ചില മൃഗങ്ങളാൽ ചില ശുഭകരവും അശുഭകരവുമായ സൂചന ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതുമാണ്. ഇതേക്കുറിച്ച് വിശദമായി തന്നെ ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം സാക്ഷാൽ പരമശിവനെ വന്ദിക്കുക. ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. ആദ്യത്തെ പക്ഷി നീൽക്കന്താണ്. പനങ്കാക്ക എന്നും അറിയപ്പെടുന്നതായ ഒരു പക്ഷി. ഈ പക്ഷിയെ നിങ്ങളുടെ വീടുകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ തൊടിയിൽ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായാണ് കണക്കാക്കുന്നത്. കാരണം സൗഭാഗ്യത്തിന്റെ പ്രതീകമാണ്. അഭിവൃദ്ധി നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരുന്നു എന്ന സൂചനയാണ്. തടസ്സങ്ങൾ അകലുകയും വിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഇവയെ കാണുകയാണ് എങ്കിൽ നിങ്ങൾ ഉടനെ ചെയ്യേണ്ടത് ഒരു ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ശരിയാവുകയും ചെയ്യുന്നതാണ്. ഇവ വീടിന്റെ പ്രധാന വാതിലിന് നേരെയായി വന്ന് ശബ്ദമുണ്ടാക്കുന്നത് അത്യുത്തമം തന്നെയാകുന്നു. നിങ്ങളെ നോക്കി ശബ്ദമുണ്ടാക്കുകയാണ് എങ്കിൽ ശിവാനുഗ്രഹം ഉടനെ ജീവിതത്തിലേക്ക് കടന്ന് വന്നിരിക്കുന്നു എന്നും ആഗ്രഹ സാഫല്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലമായ കാര്യങ്ങൾ കടന്നു വരാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക. നാഗം. ചിലപ്പോൾ നാം അത്രമേൽ ആഗ്രഹിക്കാത്തതായ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നടക്കുമോ നടക്കില്ലയോ എന്ന ചിന്തയാൽ അത്രമേൽ പ്രതീക്ഷ വയ്ക്കാത്തതായ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാഗത്തെ അല്ലെങ്കിൽ സർപ്പത്തെ യാദൃശ്ചികമായി കാണുന്നു എങ്കിൽ അധികം വൈകാതെ തന്നെ നാം ആഗ്രഹിക്കുന്നതായ കാര്യം നിങ്ങൾക്ക് നടക്കും എന്ന സൂചനയാണ് സാക്ഷാൽ പരമശിവൻ Mahadeva നിങ്ങൾക്ക് ഇതിലൂടെ നൽകുന്നതായ സൂചന. തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കും എന്ന് തന്നെ അർത്ഥമാക്കാം. മറ്റൊന്ന് കാളയാണ്. ഒരു ആവശ്യത്തിനായി നാം ഇറങ്ങുന്നതായ അവസരത്തിൽ കാള എതിർദിശയിൽ നടന്നു വരുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരമായി കണക്കാക്കുന്നു എന്നുള്ളതാണ്. എന്തിനായാണോ നിങ്ങൾ പുറപ്പെടുന്നത് ആ കാര്യം കൃത്യമായി തന്നെ നിങ്ങൾക്ക് നടക്കും. ഭഗവാൻ നിങ്ങൾക്കൊപ്പമുണ്ട്, ഭഗവാന്റെ സാന്നിധ്യം നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. അതായത് നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, നിങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്നുള്ളതാണ്. പ്രതിസന്ധികൾ, തടസ്സങ്ങൾ കടന്നു വന്നാലും അത്തരം കാര്യങ്ങൾ തരണം ചെയ്യാൻ സാധിക്കും എന്നുകൂടി അർത്ഥമാക്കേണ്ടതായിട്ടുണ്ട്. നീലചിത്രശലഭം. നാം മനസ്സിൽ ഒരു ആഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നീല ചിത്രശലഭത്തെ നിങ്ങൾ കാണുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ സൂചനയാണ്. ഉടനെ തന്നെ ജീവിതത്തിൽ ആ കാര്യം നടക്കാൻ അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്ന് ഇതിലൂടെ അർത്ഥമാക്കുവാൻ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു സൂചനയായി തന്നെ ഇതിനെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. മറ്റൊന്ന് നായയുമായി ബന്ധപ്പെട്ടാണ്. പലപ്പോഴും രാത്രി സമയങ്ങളിൽ നാം യാത്ര ചെയ്യേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. കഴിവതും ദീർഘദൂര യാത്രകൾ ഈ സമയം ഒഴിവാക്കണം എന്നാണ് പറയുക. എന്നാൽ ഇന്നത്തെ ജീവിത സാഹചര്യത്താൽ അത് പലർക്കും സാധ്യമാകണം എന്നില്ല. എന്നാൽ ഇത്തരം യാത്രകളിൽ കറുത്ത നായയെ പ്രത്യേകിച്ചും അല്ലെങ്കിൽ നായയെ കാണുന്നു എങ്കിൽ ഭയപ്പെടേണ്ട, ഭഗവാൻ കൂടെയുണ്ട് എന്നും ജീവിതത്തിൽ വന്നു ചേരേണ്ടതായ ആ തടസ്സങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും, അതിനുള്ള വഴി ഭഗവാൻ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും എന്നാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. മറ്റൊന്ന് പ്രാവാണ്. നിങ്ങളുടെ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ആഗ്രഹമാണ് എങ്കിൽ, അത്തരം ഒരു കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എങ്കിൽ ആ സമയം നിങ്ങൾക്ക് പ്രാവുകളെ കാണുവാൻ യാദൃശ്ചികമായി കാണുവാൻ ഇടവരികയാണ് എങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതായ ആ കാര്യം അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ കൂടുതൽ ആ വ്യക്തിയുമായി അടുക്കാൻ പോകുന്നു എന്നും ഈ ബന്ധത്തിലൂടെ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ അത് ഉയർച്ചയാണ് എങ്കിലും കടന്നു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ അതൊരു ശുഭകരമായ സൂചന തന്നെയാകുന്നു.
കോഴി. നിങ്ങൾ പ്രത്യേകിച്ച് ഒരു കാര്യത്തെക്കുറിച്ച്, ജീവിതത്തിൽ നടക്കാൻ ആഗ്രഹിക്കുന്നതായ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കോഴിയുടെ ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത് എങ്കിൽ, അതിൽ പൂവൻ കോഴിയുടെ ശബ്ദമാണ് കേൾക്കുന്നത് എങ്കിൽ പ്രത്യേകിച്ചും നിങ്ങളുടെ ആഗ്രഹത്തിന് തടസ്സമായി ആരോ നിങ്ങളെ ചതിക്കുന്നു, അല്ലെങ്കിൽ അവർ നിങ്ങൾക്കെതിരായി നിൽക്കുന്നു എന്ന സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക. എന്നാൽ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതായ സൂചന ആ വ്യക്തിയെ തീർച്ചയായും നിങ്ങൾ തിരിച്ചറിയും എന്ന സൂചന തന്നെയാണ്. അത് തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ അർത്ഥമാക്കാം. ജീവിതത്തിൽ നിന്നും അതിനാൽ ഇത്തരം വ്യക്തികളെ നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അത് സൗമ്യമായി തന്നെ അവരെ ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ജാഗ്രത പുലർത്തി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നു എങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് അല്പമൊന്ന് ശ്രദ്ധ പുലർത്തേണ്ടതും അനിവാര്യമാണ്. അല്ലെങ്കിൽ ചില ചതികൾ, അല്ലെങ്കിൽ വിഷമകരമായ ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നും വാക്കുകളാലോ പ്രവൃത്തിയാലോ ചില വിഷമകരമായ സാഹചര്യങ്ങൾ വന്ന് ചേരാനുള്ള സാധ്യതയുമുണ്ട്. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാകാം, അത് ചതി തന്നെയാകണം എന്നില്ല. മറ്റൊന്ന് പല്ലിയാണ്. പല്ലിയെ ഒറ്റ സംഖ്യയിലാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ജീവിതത്തിലെ തടസ്സങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നു എന്നും ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. ആഗ്രഹ സാഫല്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. മറ്റൊന്ന് പശുവാണ്. പശുവിനെ നിങ്ങൾ കാണുകയാണ് എങ്കിൽ പ്രധാന വാതിലിന് നേരെ വരുന്നു എങ്കിൽ അത് ശുഭകരമാണ് എന്ന് തന്നെ അർത്ഥമാക്കാം. ശബ്ദമുണ്ടാക്കുന്നു എങ്കിൽ ഇരട്ടി നേട്ടമാണ് ഫലമായി വന്നു ചേരുക. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും സൗഭാഗ്യം തേടിയെത്താൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ഗൃഹത്തിൽ വന്ന് പുല്ല് തിന്നുന്നു, അത്തരത്തിൽ ആഹാരം നിങ്ങൾ നൽകിയതായ ആഹാരം സ്വീകരിക്കുന്നു എങ്കിൽ അതും നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ പല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. പശുവിനെ നിങ്ങളുടെ പറമ്പിൽ അപ്രത്യക്ഷമായി കാണുകയാണ് എങ്കിൽ ഏറ്റവും ശുഭകരമായ ഒരു സൂചനയാണ്. ഈശ്വരാധീനം നിറഞ്ഞ ഗൃഹങ്ങളിലാണ് ഇപ്രകാരം സംഭവിക്കുക എന്ന കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്.
ഉപ്പനെ നിങ്ങൾ ഇപ്രകാരം കാണുകയാണ് എങ്കിലും ശുഭകരമായ ഒരു സൂചനയാണ്. അതായത് മനസ്സിൽ ഏതെങ്കിലും കാര്യം ചിന്തിക്കുന്നതായ സമയത്ത് ഉപ്പന്റെ ശബ്ദം കേൾക്കുകയോ ഉപ്പനെ നിങ്ങൾ നേരിട്ട് കാണുകയോ ചെയ്യുകയാണ് എങ്കിൽ പോലും അത് ശുഭകരമായ ഫലം, നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് അർത്ഥമാക്കാം. നിങ്ങൾ അനുഭവിക്കുന്നതായ പല പ്രശ്നങ്ങൾക്കും പരിഹാരം നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കും എന്നും ഈ ഒരു സൂചനയിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഈ ജീവികളുമായി ബന്ധപ്പെട്ട സൂചനകൾ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ളതാണ്. ഭഗവാന്റെ അനുഗ്രഹം വർദ്ധിച്ചിരിക്കുന്നതായ വ്യക്തിയിൽ, ഈശ്വരാധീനം നാൾക്കുനാൾ വർദ്ധിക്കുന്ന വ്യക്തിയിൽ ഈ ലക്ഷണങ്ങൾ തീർച്ചയായും പ്രകടമാവുക തന്നെ ചെയ്യും. ആട് കരയുന്നു. എന്തെങ്കിലും ചിന്തിക്കുമ്പോൾ ആട് കരയുന്നു എങ്കിൽ ആ ആഗ്രഹം നിങ്ങൾക്ക് തീരാത്ത വേദന, ദുഃഖം നൽകും എന്ന സൂചനയാകുന്നു. ഭഗവാൻ പറയാതെ തന്നെ നിങ്ങളോട് പറയുന്നു, ജാഗ്രത നിർദ്ദേശം തന്നെയാണ് അത്. കാരണം ആ കാര്യങ്ങളെക്കുറിച്ച് പുനർചിന്തനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നവർ ആ കാര്യങ്ങളിൽ പുനർവിചിന്തനം നടത്തേണ്ടത് അനിവാര്യമാണ്. മുൻപോട്ട് പോകാതിരിക്കുന്നതാണ് ശുഭം എന്ന് തന്നെ അർത്ഥമാക്കാം.